സീറോ മലബാർ സഭാ നേതൃത്വത്തെ വിമർശിച്ച വൈദികനെ വിചാരണ ചെയ്യുന്ന നടപടി താമരശ്ശേരി രൂപത സ്ഥാപിച്ച മതകോടതിയിൽ ആരംഭിച്ചു. സഭാ നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് ശുശ്രൂഷ ദൗത്യം ഉപേക്ഷിക്കുകയും സഭയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത ഫാദർ അജി പുതിയ പറമ്പിലിനെയാണ് മതകോടതി വിചാരണ ചെയ്യുന്നത്. ജഡ്ജിമാരെ നിയമിച്ചതും കോടതി നിയന്ത്രിക്കുന്നതുമെല്ലാം ബിഷപ്പായതിനാൽ നീതി പ്രതീക്ഷിക്കുന്നില്ലെന്നും തന്നെ പേടിപ്പിച്ച് പിന്തിരിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും ഫാദർ അജി പ്രതികരിച്ചു. താമരശ്ശേരി രൂപതയിലെ വൈദികനായിരുന്ന ഫാദർ അജി പുതിയ പറമ്പിൽ സഭാ നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ റിയൽ എസ്റ്റേറ്റ് ഇടപാടും കോഴയും അഴിമതിയും ഉന്നയിച്ച അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ശുശ്രൂഷ ദൗത്യം ഉപേക്ഷിച്ചു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് താമരശ്ശേരി ബിഷപ്പ് ഉത്തരവിറക്കുകയും ചെയ്തു. സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ സഭാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് മതകോടതി രൂപീകരിച്ച് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉത്തരവിറക്കിയത്. ഫാദർ ബെന്നി മുണ്ടനാട്ടാണ് മുഖ്യ judge. Father James Kallingal, father Antony Varakkal എന്നിവരാണ് സഹജഡ്ജിമാർ. കുറ്റവിചാരണ നടപടികൾ ഏപ്രിൽ ഇരുപതിന് ആരംഭിച്ച് ജൂൺ മുപ്പതിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നാണ് ഫാദർ അജിക്ക് നൽകിയ സമൻസിൽ പറയുന്നത്. കോടതിയിൽ ഹാജരായെങ്കിലും തന്റെ വാദം കേൾക്കാൻ തയ്യാറായില്ലെന്നും ചോദ്യത്തിന് മറുപടി പറയാൻ മാത്രമാണ് അനുവദിച്ചതെന്നും ഫാദർ അജി പുതിയ പറമ്പിൽ പറഞ്ഞു. തന്നെ പേടിപ്പിച്ച് പിന്തിരിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും സഭാ കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പതിവുള്ള കോടതി ഓഫീസിൽ നിന്ന് മാറ്റി ബിഷപ്പ് ഹൗസിൻ്റെ ഒന്നാം നിലയിലുള്ള ഒരു കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ഇന്നത്തെ വിചാരണ നടന്നത്. അത് തികച്ചും ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഒരു പക്ഷേ എന്നെ ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരിക്കാം അവർ പതിവുള്ള സ്ഥലത്ത് നിന്നത് മാറ്റിയതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ കൂടെ രണ്ടുപേര് വന്നിരുന്നു. അവർക്ക് ഇരിക്കാനുള്ള സീറ്റ് നൽകിയില്ല, പുറത്ത് ഇരിക്കാനുള്ള സീറ്റ് നൽകിയില്ല. സാധാരണ ഒരു സിവിൽ കോടതിയിൽ ചെന്നാലും ഒരു വിചാരണ നടക്കുമ്പോൾ അതിൻ്റെ പുറത്ത് അല്ലെങ്കിൽ അതിനടുത്തോ കൂടെ വരുന്നവർക്ക് ഇരിക്കാനുള്ള സീറ്റ് നൽകുന്നൊരു പതിവുണ്ട്. ഇവരവിടെ വെറും നിലത്താണ് ഇരുന്നത് എന്നുള്ള കാര്യം ഞാൻ ആമുഖമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ കോടതിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ ഈ കോടതിയിൽ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കോടതി രൂപീകരിച്ചതും കുറ്റം തീരുമാനിച്ചതും ജഡ്ജിമാരെ തീരുമാനിക്കുന്നതും കുറ്റപത്രം തയ്യാറാക്കുന്ന വൈദികനെ നിയമിക്കുന്നതുമെല്ലാം ബിഷപ്പ് തന്നെയാണ്. ഒരാൾ തന്നെയാണ് ഇവിടെ അഡ്മിനിസ്ട്രേഷനും അതുപോലെ തന്നെ ജുഡീഷ്യറിയും കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നീതി ലഭിക്കും എന്ന് ഞാൻ അല്പം പോലും വിശ്വസിക്കുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കോടതി രൂപീകരിച്ചുകൊണ്ട് ഉത്തരവ് ബിഷപ്പ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പ് ആ ഉത്തരവിലുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ വർഷം സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ബിഷപ്പ് വിദേശത്തായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒപ്പ് ആ ഉത്തരവിൽ വരിക? ഒന്നുകിൽ അദ്ദേഹം അവിടെ നിന്ന് ഇവിടെ ഇടയ്ക്ക് വന്ന് ഒപ്പിട്ട് തിരിച്ചു പോകണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി മറ്റാരെങ്കിലും ഒപ്പിട്ടിട്ടുണ്ടാകണം. അതുകൊണ്ട് ആ ഉത്തരവിലുള്ള ആ ഒപ്പിന്റെ സാധുതയെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇതിലെ മുഖ്യ ജഡ്ജിയായിട്ടുള്ളത് ഫാദർ ബെന്നി മുട്ടനാട്ടാണ്. അദ്ദേഹം വ്യക്തിപരമായി എന്നോട് വിരോധമുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഞാൻ നേരത്തെ മുക്കം ഇടവകയിലായിരുന്നപ്പോൾ എന്നെ എനിക്കെതിരെ മറ്റുള്ളവരെ കൂട്ടി പ്രശ്നമുണ്ടാക്കുവാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരാളുടെ സാക്ഷിമൊഴിയും ഞാനിവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ കോടതി വിധിയിൽ നിന്ന്, ഈ കോടതിയിൽ നിന്ന് എന്തെങ്കിലും നീതി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. തന്നെയുമല്ല, ഇനി കോടതി പൂർണ്ണമല്ലായിരുന്നു. മൂന്ന് ജഡ്ജിമാരാണുള്ളത്. പക്ഷേ ഒരു ജഡ്ജി ഇന്നവിടെ വന്നിട്ടില്ലായിരുന്നു. അപൂർണമായ ഒരു കോടതിയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. തന്നെയുമല്ല, നമ്മുടെ ഭാഗങ്ങളൊന്നും അങ്ങോട്ട് പറയുവാനായിട്ട് അനുവാദമില്ല. പകരം അവർ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രമേ ഉത്തരം പറയാൻ പറ്റുകയുള്ളൂ. നമ്മുടെ കാര്യങ്ങൾ പറയുവാനായിട്ട് നമുക്ക് അവസരമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കോടതി രൂപീകരിച്ചിട്ടുള്ളത്? എങ്ങനെയാണ് നീതി നടപ്പിലാകുക? ഈ ലോകത്തുള്ള ഏത് കോടതിയിലും സിവിൽ കോടതിയിലും കുറ്റാരോപിതന് തൻ്റെ ഭാഗം പറയാനുള്ള അവസരമുണ്ട്. എന്നാൽ ഇവിടെ അത് പൂർണ്ണമായിട്ടും നിഷേധിച്ചിരിക്കുകയാണ്. ഞാൻ കൊടുത്തിരിക്കുന്ന സാക്ഷികളിൽ ഒന്നാമത്തെ സാക്ഷി ബിഷപ്പ് തന്നെയാണ്. പിന്നെ ഒന്ന് വികാർ ജനറലാണ്. ഒരു മുൻ വികാരി ജനറലും മുൻ ചാൻസലറുമാണ്. ഞാനിത് കൊടുത്തപ്പോൾ അവർ ചോദിച്ചു, എന്തിനാണ് ഇവരുടെ പേര് തന്നത്? ഞാൻ പറഞ്ഞു, ഇവർ സത്യം പറഞ്ഞാൽ മാത്രം മതി, എനിക്കെതിരെ ഒരു നടപടി എടുക്കാനും സാധിക്കുകയില്ല. എനിക്കെതിരെ ഏറ്റവും നടപടിക്കെല്ലാം ശുപാർശ ചെയ്ത ഇവരെ തന്നെയാണ് ഞാൻ സാക്ഷികളായിട്ട് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അവർ സത്യം പറയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കുറ്റാരോപിതനായ ബിഷപ്പിനെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രൂപതയുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്തിയ മെത്രാനെയും ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സഭയിൽ വളർന്നു വരുന്ന ഏകാധിപത്യ പ്രവണതകൾക്കെതിരെയും ധൂർത്തിനെതിരെയും ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ മേലെ അധികാരികളിൽ എന്നോടുള്ള ദേഷ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടിസ്ഥാനപരമായിട്ട് ഇതാണ് പ്രശ്നം. പക്ഷെ ഞാൻ ഭയപ്പെടുകയില്ല, പിന്തിരിയുകയുമില്ല. ഞാൻ എൻ്റെ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സത്യം വിജയിക്കുന്നതുവരെ ഞാൻ ക്രൂശിക്കപ്പെട്ടാലും ശരി, ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
കന്യാസ്ത്രീയെ പീഡിപ്പിച്ച ബിഷപ്പിനെതിരെയും സഭയുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നവർക്കെതിരെയും ഏകാധിപത്യത്തിനെതിരെയും പ്രതികരിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ പേരിലാണ് തന്നെ കുറ്റവാളിയാക്കി വിചാരണ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.